ഹലോ ഗൈസ്, നമസ്കാരം. ഞാനിപ്പോൾ ഈ കാണിച്ചേക്കുന്ന ഈ ഒരു ന്യൂസ് ഉണ്ടല്ലോ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു സംഭവമല്ല. അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ സ്ത്രീകൾ വെളി രാജ്യത്തേക്ക് ജോലിക്ക് പോയി തുടങ്ങിയ സമയം മുതൽ, മെയിനായിട്ട് നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളാണ്, അവിടേക്ക് ജോലിക്ക് പോയി തുടങ്ങിയ സമയം മുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്, ഒരു വാർത്തയാണ്. ഇത് ഇപ്പോഴും തുടർന്നു പോകാൻ കാരണം ഇങ്ങനെയുള്ള വാർത്തകൾ, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഗവൺമെന്റ്, സെൻട്രൽ ആയിക്കോട്ടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിക്കോട്ടെ, വേണ്ട രീതിയിൽ ഈ ഒരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഇതേ ഇഷ്യൂ ഇങ്ങനെ പ്രിവേലന്റ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നേഴ്സിംഗ് പണിക്ക്, പിന്നെ ഹോം നേഴ്സായിട്ട്, വീട്ടു ജോലിക്ക്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന പല സ്ത്രീകളും അവിടെ ചെന്ന് ലൈംഗിക വൃത്തിക്കൊക്കെ ഏർപ്പെടേണ്ടി വരികയാണ്. അങ്ങനെ സെക്സ് വർക്ക് പോലെയുള്ള വളരെ മോശപ്പെട്ട ജോലികൾക്ക് വേണ്ടിയിട്ടായിരിക്കാം മെയിനായിട്ട് ഇത്തരത്തിലുള്ള ഏജന്റുകൾ ഇങ്ങനെ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നത്. പാവപ്പെട്ട സ്ത്രീകളാണ് മെയിനായിട്ട് ഇങ്ങനെയുള്ള വലയിൽ വീഴുന്നത്. കാരണം നല്ല അത്യാവശ്യം പണമുള്ള, പഠിച്ച് വെളിയിലേക്ക് ജോലിക്കെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പ്രോപ്പർ ചാനലിലൂടെ പ്രോപ്പർ ഏജന്റുമാർ വഴി പോകുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വലുതായിട്ട് നേരിടേണ്ടി വരത്തില്ല. എന്നാലുമുണ്ട്. പക്ഷേ ഇത്തരത്തില് ഗവൺമെന്റ് ഓതറൈസ് ചെയ്യാത്ത ഏജന്റുകൾ വഴിയും അവരുടെ വലയിലൊക്കെ വീണിട്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഷ്യൂവിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന രീതി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇഷ്യൂ ഒരു പരിധി വരെ പരിഹരിക്കാം. അതായത് നമ്മുടെ നാട്ടിൽ നിന്നാണ് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ വേറൊരു നാട്ടിലേക്ക് ജോലിക്ക് പോകുന്നത് അല്ലേ, അത് ഏത് ഏജന്റ് വഴി ആയിക്കോട്ടെ. അപ്പൊ നമ്മുടെ ഗവൺമെന്റിന് തന്നെ, അതായത് സ്റ്റേറ്റുകളിലെ ഗവൺമെന്റ് മതി, നമ്മുടെ ഗവൺമെന്റിന് തന്നെ ഇവിടെ നിന്ന് ആരൊക്കെ വെളിയിലേക്ക് പോകുന്നു, അവരുമായിട്ട് അത് ആരൊക്കെയാണ് എന്നുള്ള രീതിയിൽ ഒരു രജിസ്ട്രേഷൻ നടത്താം. ഇവിടെ നിന്നിപ്പം ഞാനിപ്പോൾ വെളിയിലേക്ക് ജോലിക്ക് പോവാണ്, ഇതുപോലുള്ള ഒരു ഏജന്റ് വഴി ഏതെങ്കിലും ഒരു ജോലിക്ക് പോവാണ്, അറേബ്യൻ നേഷനിലേക്ക് പോവാണ്. അപ്പൊ എന്താണ്, ഞാനെന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ജോലിക്ക് പോയി എന്നുള്ള രീതിയിലുള്ളൊരു രജിസ്ട്രേഷൻ നടത്താം. അപ്പൊ ഗവൺമെന്റിന്റെ ആ ഒരു രജിസ്റ്ററിൽ ഞാൻ ആരാണ്, വെളിയിലേക്ക് പോകുന്ന ഒരു സിറ്റിസൺ ആണ്, ഇവിടുത്തെ വെളിയിലേക്ക് പോകുന്ന ഒരാളാണ്. അവിടെ ചെന്നതിന് ശേഷവും ഞാൻ അവിടെ ചെന്ന് സേഫ് ആയിട്ടാണോ ചെന്നത്, അവിടെ ഞാൻ പറഞ്ഞ ജോലിയിലാണോ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടത്താം, ഗവൺമെന്റിന് നടത്താം. അങ്ങനെ ഒരു പർട്ടിക്കുലർ ഇന്റർവെൽ അനുസരിച്ച് ഇവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഒരു കോണ്ടാക്റ്റിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം ഒരു പരിധി വരെ അവോയ്ഡ് ചെയ്യരുതോ? അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോഴും പണ്ട് കാലത്ത് നിലനിന്ന് പോന്നിരുന്ന ആ ഒരു റൂൾസും റെഗുലേഷൻസും ഒക്കെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോകുന്നതിന്റെ വിഷയമാണ്. കാലം മാറുന്നതിനനുസരിച്ച് പല പല ഇംപ്ലിമെന്റേഷൻസും പല പല റൂൾസും റെഗുലേഷൻസും ഒക്കെ കൊണ്ടുവരേണ്ടി വരും. മാത്രമല്ല നമ്മളിപ്പോൾ വെസ്റ്റേണൈസേഷനിലേക്ക് പോവാണ്, അതിനനുസരിച്ച് നമ്മുടെ ഗവൺമെന്റും നമ്മുടെ റൂൾസും റെഗുലേഷൻസും ഒക്കെ മാറണം. അങ്ങനെ മാറിയാൽ ഈ രീതിയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു മാക്സിമം നമുക്ക് അവോയ്ഡ് ചെയ്യാം.